ശ്രീ ശ്രീപത്മനാഭൻ, സങ്കുചിതമായ രാഷ്ട്രീയ കച്ചവടം നടക്കുന്നുണ്ട്. സ്വർണത്തിൽ പൊതിഞ്ഞ സുവർണാവസരം മുന്നിൽ വന്നിട്ടുണ്ട്. അത് മുതലെടുക്കാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അങ്ങയുടെ പ്രതികരണം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പാവം പോറ്റി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് വളരെ മൃദുഭാവേന വേണം പറയാൻ.
ഇവിടെ രാഷ്ട്രീയമൊന്നും അല്ലല്ലോ ഞാൻ എൻ്റെ ആദ്യത്തെ ചർച്ച അവസരത്തിൽ പറഞ്ഞത്. നിയമലംഘനമാണ്. അതെന്താന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ലംഘനം നടക്കുന്നത് കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളാവട്ടെ, കേരളത്തിലെ ഏതെങ്കിലും സാധാരണ അമ്പല കമ്മിറ്റിക്കാർ നടത്തുന്ന ക്ഷേത്രങ്ങളാവട്ടെ, അവിടെ ഒരു ഭക്തൻ വഴിപാടായി എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തു സമർപ്പിച്ചാൽ അത് സമർപ്പിച്ചിരിക്കുന്നത് ദേവനാണ്, അതൊരു ട്രസ്റ്റാണ്. ആ സംവിധാനം പരിപാലിക്കേണ്ട ചുമതല മാത്രമേ ഉള്ളൂ അമ്പല കമ്മിറ്റിക്കാർക്കും ദേവസ്വം ബോർഡിനും. ഞങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ്, ഞങ്ങളെ ഭരണമാണ്, ഞങ്ങളങ്ങ് റെഡിയാക്കും. അങ്ങനെ റെഡിയാക്കാനൊന്നും അധികാരമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിക്കാൻ അധികാരമില്ല. കാരണം ഭഗവാൻ മൈനറാണ്. മൈനറുടെ പ്രോപ്പർട്ടി സംരക്ഷിക്കാൻ ഏൽപ്പിച്ച ഗാർഡിയൻ മാത്രമാണ്, അല്ലെങ്കിൽ ട്രസ്റ്റികൾ മാത്രമാണ് ദേവസ്വം ബോർഡും സാധാരണ അമ്പല കമ്മിറ്റിക്കാരും. അതിൽ ലംഘനമുണ്ടായാൽ കോടതി ഇടപെടും. മാത്രവുമല്ല, ശബരിമല ക്ഷേത്രത്തിൽ കോടതിയുടെ ഇടപെടൽ പണ്ടേ നടന്നതാണ്. അവിടുത്തെ പത്തനംതിട്ട ജില്ലാ ജഡ്ജിയെ സ്പെഷ്യൽ കമ്മീഷണറായി ഹൈക്കോടതി ഏതോ കാലം നിയമിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ സ്പെഷ്യൽ കമ്മീഷണറോട് അനുവാദം വാങ്ങണം. ഇവിടെ വാങ്ങിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ വസ്തു ഇതിന് ഒരു കേടുപാട് സംഭവിച്ചാൽ അത് ശബരിമലയിലെ ആവട്ടെ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ആവട്ടെ, അതൊരു ഭക്തൻ മുന്നോട്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ കൊണ്ടുപോയി നന്നാക്കി തരാം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ പാടില്ല. അത് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ആക്ടിൻ്റെ ലംഘനമാണ്. അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. അത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഒന്നുകിൽ ദേവസ്വം ബോർഡ് സ്വമേധയാ നന്നാക്കണം, ഞങ്ങളിത് സ്വമേധയാ നന്നാക്കും എന്ന് പറയാം. അല്ലെങ്കിൽ താല്പര്യമുള്ള ഭക്തജനങ്ങളിൽ നിന്നും അതിനാവശ്യമായ പണം സംഭാവനയെ പിരിക്കാം, വേണമെങ്കിൽ മുൻകൂട്ടി വാങ്ങാം. ശബരിമലയിൽ ഇന്ന വസ്തു, ഇന്ന ദേവന് ആവശ്യമുള്ള ഒരു ഉരുപ്പിടി അല്ലെങ്കിൽ ഒരു വിളക്ക് അല്ലെങ്കിൽ ഒരു വസ്തു, അതിന് കേടുപാട് സംഭവിച്ചിട്ട് അത് നന്നാക്കണം, അതിന് ഇത്ര ആയിരം രൂപ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപയാവും. അത് ടെൻഡർ വിളിക്കാം. ഏതെങ്കിലും ഈ നന്നാക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളായിട്ട് ടെൻഡർ വിളിക്കാം. ടെൻഡർ വിളിച്ചിട്ട് അതിലേറ്റവും യോഗ്യമായ ടെൻഡർ സ്വീകരിച്ചതിന് ശേഷം ആ തുക ഏതെങ്കിലും ഭക്തജനത്തിൻ്റെ അടുത്തുനിന്ന് വ്യക്തിയുടെ സ്ഥാപനത്തിനടുത്തോ മുന്നോട്ട് വരുന്ന ആളെടുത്ത് മുൻകൂറായി വാങ്ങാം. എന്നിട്ട് ദേവസ്വം ബോർഡിൻ്റെ നിരീക്ഷണത്തിൽ, ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിൽ അതിന് ഫുൾ സെക്യൂരിറ്റി. വിലപിടിപ്പുള്ള വസ്തുവാണ് ഇത്, കെട്ടിപ്പൊതിഞ്ഞ് ചാക്കിലാക്കിയിട്ട് മദ്രാസിലും ബാംഗ്ലൂരിലൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഇതിന് പോലീസ് എസ്കോട്ട് വേണം. കേരള പോലീസ് എസ്കോട്ട് വരും. കണ്ടില്ലേ, തിരുവാഭരണ ഘോഷയാത്ര വരുമ്പോൾ പോലീസുകാർ കൂടെ വരുന്നത് കണ്ടിട്ടില്ലേ? എന്തിനാണ് പോലീസുകാർ കൂടെ വരുന്നത്? തിരുവാഭരണം ലക്ഷക്കണക്കിന് രൂപ വില മൂല്യമുള്ള വസ്തു കൂടിയാണത്. ഒരു ഒരു അമ്പലത്തിലെ തിരുവാഭരണം എന്ന ദൈവികമായ മൂല്യം മാത്രമല്ല, അതാരെ മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ എത്ര ക്ഷേത്രങ്ങളിൽ കൊള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സംഭവിക്കാതിരിക്കാനാണ് അവിടെ പോലീസ് കാവൽ. ഈ ഇപ്പം നേരത്തെ ബൈജു പറഞ്ഞല്ലോ, എല്ലാ സ്ട്രോങ് റൂമിലും ഗാർഡ് ഉണ്ടെന്ന്. എന്തിനാ ഗാർഡ് വെക്കുന്നത്? മൂല്യമുള്ള വസ്തു, വിലപിടിപ്പുള്ള വസ്തു ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇയാളൊരു ചാക്കിലാക്കി കൊണ്ടുപോവുക നന്നാക്കാൻ, നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഞാനീ പറയുന്ന രാഷ്ട്രീയമുണ്ടോ? ഞാൻ പറയുന്ന നിയമ. ഇതിന് പോലീസ് എസ്കോട്ട് കൂടെ വേണം പോവാൻ. എന്നിട്ട് ഇവിടുന്ന് മഹസർ തയ്യാറാക്കിയ അതേ വസ്തു തന്നെ അതേ എന്താ പറയുക, അതിൻ്റെ റിപ്പയർ ഒഴികെ ബാക്കിയെല്ലാം ഒരു മാറ്റവും വരുത്താണ്ട് തിരിച്ചു കൊണ്ടുവരണം. ഇവിടുന്ന് പോകുമ്പോൾ ഒരു തൂക്കം, വരുമ്പോൾ ഒരു തൂക്കം. അതിവിടെ കൊണ്ടുവന്നപ്പോൾ അത് ഫിറ്റാവുന്നില്ല. അപ്പം എന്താ, അത് മാറിയിട്ടുണ്ട്, അതല്ല വസ്തു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നടന്നത് ഗുരുതരമായ നിയമലംഘനമാണ്. ഒരു ക്ഷേത്രത്തിലെ ഒരു വിലപിടിപ്പുള്ള വസ്തു കൈകാര്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരു പൊതുജനങ്ങൾക്ക് മൊത്തം അവകാശപ്പെട്ട, ഭക്തജനങ്ങൾക്ക് മൊത്തം അവകാശപ്പെട്ട ഒരു വസ്തു കൈകാര്യം ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള വസ്തു അല്ലെങ്കിൽ അതിന് വിലയേക്കാൾ ഉപരി വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. കോടാനുകോടി അയ്യപ്പ വിശ്വാസികൾക്ക് താല്പര്യമുള്ളൊരു വസ്തുവാണ്. ആ വിശ്വാസത്തിൻ്റെ ഒരു വിഷയമുണ്ട്. അത് കൈകാര്യം ചെയ്യേണ്ട ഗൗരവത്തിലല്ല കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു പോലീസ് എസ്കോട്ട് ഇല്ലാണ്ട് ഇയാൾ ചാക്കിലാക്കി കൊണ്ടുപോയതാ, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ സാധനമില്ല. അതാ ഞാൻ പറഞ്ഞത്, കേരള ഹൈക്കോടതി 17-ാം തീയതി ജഡ്ജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെമ്പ് പാളി എന്നാണ് മഹസർ രേഖപ്പെടുത്തിയത്. എങ്ങനെ അങ്ങനെ രേഖപ്പെടുത്തുക? ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ രേഖപ്പെടുത്തിയാൽ പിന്നെ ചെമ്പ് കൊണ്ടുവന്നാൽ പോരെ, പിന്നെ സ്വർണം കൊണ്ടുവന്നാൽ അല്ലെ ചെമ്പ് പൂശിയ ചെമ്പ് കൊണ്ടുവന്നാൽ പോരെ? അപ്പൊ ഇത് ചെമ്പേ അല്ല, ഇതിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത് മനുഷ്യ സ്പർശമേൽക്കുന്ന സ്ഥലത്ത് മാത്രമാണ്. ഇതിന് എവിടെയൊക്കെയാണോ മനുഷ്യ സ്പർശമേൽക്കുന്ന അവിടെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. ബാക്കി സ്ഥലങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യുമ്പോൾ പ്രാഥമികമായി ആ സ്പർശനമേറ്റ് ഡാമേജ് സംഭവിച്ച ഭാഗങ്ങളിലാണ് റിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ബാക്കി സ്ഥലങ്ങളൊക്കെ സ്വർണ്ണമുണ്ട്, പിന്നെ എങ്ങനെ അവർ ചെമ്പെന്ന് മഹസറിൽ റെക്കോർഡ് ചെയ്യുക? ഇതിന് രാഷ്ട്രീയമുണ്ടോ? കേരള ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞ രാഷ്ട്രീയമുണ്ട്.
നിങ്ങൾ അങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ വലിയ ആസാമിമാരാവരുത് കേട്ടോ. നിങ്ങളിവിടെ രാഷ്ട്രീയം കളിക്കുന്നില്ല. അങ്ങ് പാലസ്തീനിൽ എന്തോ നടക്കുന്ന സംഭവത്തിന് വേണ്ടി അതാണല്ലോ അപ്പോൾ വലിയ പ്രശ്നം. ഇവിടെ ശബരിമലയിലെ സ്വർണം കാണാനില്ല, കേരളത്തിൽ അതാ വലിയ പ്രശ്നം. ചോദിച്ചാൽ അവർ പാലസ്തീനാ പറയുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് രാഷ്ട്രീയമല്ല. നാട് മുഴുവൻ പാലസ്തീൻ സമ്മേളനമാണല്ലോ. കേരളത്തിലെ ജനങ്ങളെ വിഷയം പറ, അതിൽ നിയമലംഘനമുണ്ട്, ചട്ടലംഘനമുണ്ട്, എന്നിട്ട് ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പറയുന്നത് കേട്ടാ തോന്നും ഇവർ കോടതി ശിക്ഷിച്ചവനെ ഇവർ മാറ്റി നിർത്തുള്ളൂ എന്ന്, തള്ളിപ്പറയുള്ളൂ എന്ന്. കോടതി ശിക്ഷിക്കുന്നവരെ അങ്ങ് സംരക്ഷിച്ചാളും ഇവർ. അതൊക്കെ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 10 കൊല്ലമായി കേരളം ഭരിക്കുന്ന അന്ന് മുതൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് ലക്ഷ്യമിട്ടുള്ള പല കളി നടന്നിട്ടുണ്ട്. ശബരിമല ഇവർ കളിച്ച കളിയൊക്കെ എല്ലാവർക്കും അറിയാം. ഇവർ ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഇവരെന്താ ചെയ്തത്? ആഗോള അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതിയുടെ വിധി ലംഘിച്ചിട്ട് പൈസ ചെലവാക്കിയില്ലേ? ഇല്ലേ, ചെലവാക്കിയില്ലേ? ആഗോള അയ്യപ്പ സംഗമത്തിന് പൈസ ചെലവാക്കിയില്ലേ ഇവർ? എവിടെ നിന്ന് എടുത്തിട്ടാ ചെലവാക്കി? പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞതല്ലേ ദേവസ്വം ബോർഡിനോട്? അപ്പോൾ ഇത് ചെയ്തില്ലേ ഇപ്പോൾ?
തീർന്നിട്ടില്ല ശ്രീ ശ്രീപത്മനാഭൻ. 8.5 കോടിയോ മറ്റോ ഉണ്ട്, അതിൽ 3 കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുണ്ട്.
അപ്പോൾ ഇതൊക്കെ ബോധപൂർവമായ കളിയാണ്.